എല്ലാവർക്കും നല്ല ഒരു ശുഭദിനം നേരുന്നു. നന്മയുടേതാകട്ടെ ഇന്നത്തെ ദിവസമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എളിമയോടെ ജീവിക്കുക, സഹായിക്കുക, സ്നേഹം നൽകുക. പഞ്ചസാരയ്ക്കും ഉപ്പിനും ഒരേ നിറമാണ്, പക്ഷെ രണ്ടിൻ്റെയും രുചി വളരെ വ്യത്യസ്തമാണ്. അതുപോലെയാണ് ചില സൗഹൃദങ്ങൾ. സ്നേഹിക്കാനൊരു മനസ്സുണ്ടെങ്കിൽ പിന്നെ കുറവുകൾക്കൊന്നും അവിടെ ഒരു സ്ഥാനവുമില്ല. കുറവുകൾ അറിഞ്ഞ് സ്നേഹിക്കുമ്പോഴാണ് സ്നേഹം യാഥാർത്ഥ്യമാകുന്നത്. നമ്മുടെ വീട് ചെറുതാണെങ്കിലും അതിനുള്ളിൽ സമാധാനമുണ്ടെങ്കിൽ അത് കൊട്ടാരത്തേക്കാൾ വലുതാണ്. സഹായിക്കുക എന്നതിനേക്കാൾ വലിയ കാര്യമാണ് ആരെയും ഉപദ്രവിക്കാതിരിക്കുക എന്നത്. അനുഭവത്തിന്റെ തീച്ചൂളയിൽ ചുട്ടെടുത്ത വാക്കുകൾക്ക് ഭംഗി വളരെ കുറവായിരിക്കും. അതാകും അച്ഛൻ്റെ ഉപദേശം പലപ്പോഴും മക്കൾക്ക് ഇഷ്ടപ്പെടാതെ പോകുന്നത്. നമ്മൾ എന്താണ് പറഞ്ഞത് അതിന് നമ്മൾ ഉത്തരവാദിയാണ്. പക്ഷേ മറ്റുള്ളവർ എങ്ങനെയാണ് അത് മനസ്സിലാക്കി എന്നതിന് നമ്മൾ ഉത്തരവാദിയേയല്ല. ഒരു കൊമ്പിൽ നിന്ന് മറ്റൊരു കൊമ്പിലേക്ക് പറക്കുന്ന കിളി പഠിപ്പിച്ചു തരുന്ന ഒരു പാഠമില്ലേ? ഒരു കൊമ്പിനെയും നാം കൂടുതൽ ആശ്രയിക്കരുത് എന്ന പാഠം. ജീവിതത്തിൽ നല്ലതല്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പോലും അതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ ഉണ്ടായില്ലല്ലോ എന്ന് ആശ്വസിച്ച് സമാധാനിക്കുക. ഒരു ചെറിയ പുഞ്ചിരിയുമാകാം. ഉറങ്ങാൻ കിടക്കുമ്പോൾ എല്ലാവർക്കും മാപ്പ് കൊടുക്കുക. ശുദ്ധ മനസ്സോടെ നമ്മൾ ഉറങ്ങാൻ കിടക്കണം. നമ്മൾ ഉണരുമ്പോഴും എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് നല്ല പ്രാർത്ഥനയോടെ വേണം നമ്മൾ ഉണരാൻ. ബന്ധങ്ങൾ രണ്ട് തരമാണ്. ചിലർ നമ്മളുടെ മുന്നിലെത്തുന്നത് ഒരു അനുഗ്രഹമായിരിക്കും, എന്നാൽ ചിലർ നമ്മൾക്കൊരു പാഠവുമായിരിക്കും. ചിരിക്കുന്ന മുഖങ്ങൾ സൂചിപ്പിക്കുന്നത് അവർക്ക് ദുഃഖമില്ല എന്നല്ല, മറിച്ച് അത് കാണാതിരിക്കാനും കൈകാര്യം ചെയ്യാനും അവർ പഠിച്ചിരുന്നു എന്നതല്ലേ. അനുഭവങ്ങൾ വലിയൊരു പാഠവും ജീവിതത്തെക്കാൾ വലിയൊരു വിദ്യാലയവും ഭൂമിയിൽ വേറെ ഒന്നുമില്ല. ഒന്ന് ഓർക്കണം എല്ലാവരും, പാവപ്പെട്ടവനും പണക്കാരനും 6 അടി മണ്ണ് മാത്രം നൽകുന്ന മരണമാണ് ഭൂമിയിലെ ഏറ്റവും വലിയ ഭരണാധികാരി. ശുഭദിനം നേരുന്നു, നന്മകൾ നേരുന്നു, നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.